എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ജൂൺ 15-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ട്രാൻസ്പോർട്ടേഷൻ ജീവനക്കാരുടെ സമരം തുടങ്ങിയതോടുകൂടി സംസ്ഥാനത്ത് അന്നം മുട്ടിയ അവസ്ഥയാണ്. ജൂൺ റേഷൻ വിതരണം പാതി വഴിയിൽ നിലച്ച അവസ്ഥയാണ്. ഒട്ടുമിക്ക റേഷൻ കടകളിലും സ്റ്റോക്കുകൾ പൂർണ്ണമായോ ഭാഗികമായോ തീർന്ന അവസ്ഥയാണ്. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകാർക്കുള്ള മിക്ക സാധനങ്ങളും റേഷൻ കടകളിൽ സ്റ്റോക്കില്ലാത്ത അവസ്ഥയാണ്. എന്ന് സമരം തീരും എന്ന് ഇപ്പോൾ അറിയില്ല. സപ്ലൈകോകളിലേക്കും സാധനങ്ങൾ എത്തിയിട്ടില്ല. റാക്കുകൾ ഇപ്പോൾ കാലിയായി കിടക്കുന്ന അവസ്ഥയാണുള്ളത്. സംസ്ഥാനത്ത് നിത്യോപയോഗ സാധനങ്ങളുടെ വില കുതിച്ചു ഉയരുകയാണ്. വിപണിയിൽ ഇറച്ചിയും മീനും പച്ചക്കറിയും വാങ്ങാൻ കൈപ്പൊള്ളും. ഇറച്ചിയുടെയും മീനിൻ്റെയും വില നിയന്ത്രണമില്ലാതെ കുതിച്ചു ഉയരുകയാണ്. എന്നാൽ പച്ചക്കറി കഴിക്കാമെന്ന് വിചാരിച്ചാലും പോക്കറ്റ് കാലിയാകുന്ന സാഹചര്യമാണുള്ളത്. പച്ചക്കറി ഉൽപ്പന്നങ്ങൾക്കും വില കുതിച്ചു ഉയരുകയാണ്. ഇതോടെ കുടുംബ ബജറ്റ് താളം തെറ്റുന്ന ഒരു അവസ്ഥയിലാണ് കാര്യങ്ങൾ പോകുന്നത്. മത്സ്യത്തിന്റെ വില അടുത്ത നാളുകളിലായി വലിയ തോതിലാണ് വർദ്ധിച്ചത്. ഇതിനിടയ്ക്ക് 10-ാം തീയതി മുതൽ ട്രോളിങ്ങും ആരംഭിച്ചതോടുകൂടി പിടിച്ചാൽ കിട്ടാത്ത രൂപത്തിലാണ് മത്സ്യവില വർദ്ധിച്ചിട്ടുള്ളത്. സാധാരണക്കാരുടെ ഇഷ്ട മത്സ്യമായ മത്തിക്ക് ഒരു കിലോക്ക് 320 മുതൽ 340 രൂപ വരെ കൊടുക്കണം. ചെറുമീനുകളെല്ലാം 300 രൂപക്ക് മുകളിലാണ് വില. വലിയ മീനാണ് എങ്കിൽ 500-ന് മുകളിലാണ് വില. പോത്തിറച്ചിക്ക് പലയിടങ്ങളിലും 380 മുതൽ 420 രൂപ വരെയാണ് വില. ഇറച്ചി കോഴിക്ക് ഒരു കിലോ 165 മുതൽ 170 രൂപയാണ് ശരാശരി വില. പച്ചക്കറി എല്ലാ ഇനത്തിനും വില വർദ്ധിക്കുകയാണ്. ഇതിനു പുറമെ പലചരക്ക് സാധനങ്ങളുടെയും വില വാണം വിട്ട പോലെയാണ് വർദ്ധിക്കുന്നത്. നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം പിടിച്ചു നിർത്താൻ സംസ്ഥാന സർക്കാരിനോ സർക്കാർ സംവിധാനങ്ങൾക്കോ ഇപ്പോൾ കഴിയുന്നില്ല. സപ്ലൈകോ നോക്കുകുത്തിയായി നിൽക്കുകയാണ്. റേഷൻ കടയിൽ പോലും സാധനങ്ങളില്ലാത്ത അവസ്ഥയാണിപ്പോൾ. റേഷൻ ട്രാൻസ്പോർട്ടേഷൻ ജീവനക്കാരുടെ സമരം തുടങ്ങിയതോടുകൂടി ഈ ജൂൺ മാസത്തെ റേഷൻ വാങ്ങാൻ പോലും പണമില്ലാത്ത അവസ്ഥയാണ്. ബക്രീദ് കൂടി അടുത്തതോടെ സാധാരണക്കാരുടെ അവസ്ഥ വളരെയധികം കഷ്ടമാണ്. ഏതാനും മാസങ്ങൾക്കപ്പുറം ഓണം വരുമ്പോൾ എന്താവും അവസ്ഥ എന്ന് ആലോചിക്കാനേ വയ്യ. ഈ ഒരു സാഹചര്യത്തിൽ മുന്നോട്ട് പോയാൽ കേരള ജനം ചട്ടിയെടുത്ത് തെണ്ടേണ്ട അവസ്ഥയാണുള്ളത്. ഇതേക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. വാഹനമുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട രണ്ട് അറിയിപ്പുകളാണ് ഇനി പറയുന്നത്. ടോൾ പാസുകളിലെ ഫാസ്ടാഗ് സാങ്കേതിക വിദ്യ പരിഷ്കരിക്കാൻ ദേശീയപാത അതോറിറ്റി ഉത്തരവിട്ടു. ഫാസ്ടാഗ് സംവിധാനത്തിലെ പിഴവുകൾ മൂലം ടോൾ പ്ലാസകളിൽ വാഹനങ്ങൾ മണിക്കൂറുകളോളം കുടുങ്ങുന്നതടക്കമുള്ള പരാതികൾ പതിവായതോടെയാണ് ഇടപെടൽ. കാലപ്പഴക്കം ചെന്നവക്ക് പകരം പുതിയ സാങ്കേതിക വിദ്യ അടിസ്ഥാനമാക്കിയുള്ള ഉപകരണങ്ങൾ സ്ഥാപിക്കണം. ഇലക്ട്രോണിക്സ് IT മന്ത്രാലയം അംഗീകരിച്ചവരിൽ നിന്ന് മാത്രമേ സാങ്കേതിക ഉപകരണങ്ങൾ വാങ്ങാനാവുക എന്നും അതോറിറ്റി പുറത്തുവിട്ട മാർഗനിർദ്ദേശത്തിലുണ്ട്. നിലവിലെ സംവിധാനത്തിൽ മാറ്റം വരുമ്പോൾ വാഹന ഉടമകൾ എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്തണമോ എന്നുള്ള കാര്യത്തിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. പ്രധാനപ്പെട്ട അറിയിപ്പ്: വാഹനങ്ങളുടെ രൂപമാറ്റം പിടികൂടാൻ പ്രത്യേക പരിശോധന നടത്തുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് ഹൈക്കോടതിയിൽ വ്യക്തമാക്കി. വ്ളോഗർമാരുടെയും യൂട്യൂബർമാരുടെയും നിയമലംഘന വീഡിയോകൾ യൂട്യൂബിൽ നിന്നും നീക്കണമെന്ന് ആവശ്യപ്പെട്ട് യൂട്യൂബ് മോഡറേഷൻ ടീമിന് ഗതാഗത കമ്മീഷണർ കത്തെഴുതിയിട്ടുണ്ട്. വാഹനങ്ങളിൽ അഭ്യാസ പ്രകടനം നടത്തിയുള്ള ഓട്ടോ ഷോ പരിപാടികൾ കലാലയങ്ങളിൽ പാടില്ലെന്ന് നിർദ്ദേശം നൽകണം എന്ന് പൊതുവിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ ഡയറക്ടർമാരോട് ആവശ്യപ്പെടുമെന്നും സർക്കാർ വ്യക്തമാക്കി. LED ലൈറ്റുകളടക്കം സ്ഥാപിച്ച വാഹനങ്ങളിൽ വിനോദയാത്ര അനുവദിക്കില്ല എന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. തുടർന്ന് ഇക്കാര്യത്തിൽ വിശദീകരിച്ച് സത്യവാങ്മൂലം നൽകാൻ കോടതി ഗതാഗത കമ്മീഷണർക്ക് നിർദ്ദേശം നൽകി. ഇരുചക്ര വാഹന ഉടമകൾ അതുസുരക്ഷാ നമ്പർ പ്ലേറ്റുകളിൽ മാറ്റം വരുത്തുന്നത് തടയാൻ എന്ത് നടപടിയാണ് സ്വീകരിക്കുക എന്ന് അറിയിക്കുന്നതിന് കോടതി നിർദ്ദേശിച്ചു. ക്യാബിനിലിരുന്ന് ഡ്രൈവർമാർ വീഡിയോ എടുക്കുന്നത് അനുവദിക്കില്ല എന്നും കോടതി വ്യക്തമാക്കി. ജൂൺ 5-ന് കോടതി വീണ്ടും ഹർജി പരിഗണിക്കും. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. വരും ദിവസങ്ങളിൽ രൂപമാറ്റം വരുത്തിയ വാഹനങ്ങൾക്കെതിരെ കർശനമായിട്ടുള്ള പരിശോധനയും നിയമ നടപടികളും ഉണ്ടാകും. പ്രത്യേകിച്ച് ടൂ വീലറുകൾ, ഫോർ വീലറുകൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഹജ്ജ് കർമ്മങ്ങൾക്ക് തുടക്കമായി. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്ന മനുഷ്യ മഹാസംഗമത്തിനായി അറഫ മൈതാനം ഒരുങ്ങി. ശനിയാഴ്ചയാണ് അറഫ സംഗമം. എന്തായാലും PM Kisan Samman നിധിയുടെ 17-ാം ഗഡുവിന്റെ തുക വിതരണത്തിനുള്ള തീയതിയും സമയവുമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. 18-ാം തീയതി, അതായത് അടുത്ത ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 11:30-ന് പ്രധാനമന്ത്രിയുടെ മണ്ഡലമായ വാരണാസിയിൽ വെച്ചാണ് തുക വിതരണം നടക്കുന്നത്. സാധാരണത്തെ പോലെ ഒരു പൊതുസമ്മേളനത്തിൽ ഒരു റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ ഡയറക്ട് ബെനഫിറ്റ് ട്രാൻസ്ഫർ വഴി തന്നെയാണ് തുക വിതരണം നടത്തുക. പ്രധാനമന്ത്രി സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്നതോടുകൂടി രാജ്യത്തുള്ള 9.3 കോടി കർഷകരുടെ അക്കൗണ്ടിലേക്ക് DBT transfer വഴി ആ തുക എത്തിച്ചേരുന്നതാണ്.
ഇപ്പോൾ സംസ്ഥാനത്ത് 2023 ഡിസംബർ മാസത്തെ പെൻഷനാണ് വിതരണം ചെയ്ത് പൂർത്തീകരിച്ചിട്ടുള്ളത്. 2024 മെയ് 29 മുതൽ ആരംഭിച്ച് ജൂൺ 10-ഓടുകൂടി ഭൂരിഭാഗം ആളുകൾക്കും ആ ഒരു പെൻഷൻ വിതരണം പൂർത്തീകരിച്ചു. കേന്ദ്രവിഹിതം കുറവുള്ള ആളുകൾക്കും ആ ഒരു തുക എത്തിച്ചേർന്നിട്ടുണ്ട്. പല ആളുകൾക്കും കേന്ദ്രവിഹിതം ലഭിച്ചിട്ടില്ല എന്ന് കമന്റുകളിലൂടെ കാണാനിടയായി. പല കാരണങ്ങളുണ്ട്, അതുകൊണ്ടാണ് ആ ഒരു പെൻഷൻ ലഭിക്കാത്തത്. അത് പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ മുമ്പ് തന്നെ നിങ്ങളെ അറിയിച്ചിരുന്നു. നിങ്ങളുടെ പെൻഷൻ രേഖയിലും ആധാർ വിവരത്തിലും പൊരുത്തക്കേടുകൾ ഉണ്ട് എങ്കിൽ ആ ഒരു കേന്ദ്രവിഹിതം ലഭിക്കില്ല. കാരണം കേന്ദ്രം എന്ത് ആനുകൂല്യം നൽകുന്നതും ആധാർ അധിഷ്ഠിതമായിട്ടാണ്. അപ്പം ആധാറിലും പെൻഷൻ രേഖയിലും വ്യത്യാസങ്ങൾ ഉണ്ട് എങ്കിൽ അത് പരിഹരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ പുതിയ ആധാർ കാർഡിന്റെ പകർപ്പ് പഞ്ചായത്തുകൾ നൽകുകയാണ് വേണ്ടത്. അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ടുകളിൽ വരുന്നതിന് എന്തെങ്കിലും തടസ്സമുണ്ടോ എന്ന് പരിശോധിക്കുക. ആധാർ സീഡിംഗ് നടത്തിയിട്ടുണ്ടോ എന്ന് നോക്കുക. അതുപോലെ തന്നെ KYC നടപടികൾ പൂർത്തീകരിക്കാത്തത് മൂലം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് മരവിച്ച് കിടക്കുന്നുണ്ടോ എന്നും പരിശോധിക്കുക. അത് കയ്യിൽ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് 300-ഉം 200-ഒക്കെ കുറവ് ഉണ്ടായിട്ടുണ്ട്. അവരോടാണ് ഇത് പ്രധാനമായിട്ട് പറയാനുള്ളത്. അപ്പോൾ ബാങ്ക് അക്കൗണ്ട് ആക്റ്റീവാക്കിയാലേ കേന്ദ്രം നൽകുന്ന ആ ഒരു തുക നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇനി ജൂൺ മാസത്തിലും പെൻഷൻ ഉണ്ട് എന്നാണ് കേൾക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. ഈ പെരുന്നാളിന് മുമ്പ് പെൻഷൻ ലഭിക്കുമോ എന്ന് പല ആളുകളും കമന്റിലൂടെ ചോദിക്കുകയുണ്ടായി. അതൊരിക്കലും ലഭിക്കില്ല. കാരണം ഇപ്പോഴത്തെ സർക്കാരിന്റെ സാഹചര്യത്തിൽ പെരുന്നാളിനോടനുബന്ധിച്ച് പെൻഷൻ വിതരണം നടക്കില്ല. പിന്നെ 3200 2 മാസത്തേത് ലഭിക്കുമോ എന്നാണ് അടുത്ത ചോദ്യം. അതും ഉണ്ടാകില്ല. ഈ ഒരു ജൂൺ മാസത്തിൽ ലഭിക്കുകയാണെങ്കിൽ 1600 തന്നെയായിരിക്കും ലഭിക്കുക. ഇപ്പോൾ ഈ മാസം 4-ാം തീയതി കഴിഞ്ഞ ചൊവ്വാഴ്ച സംസ്ഥാന സർക്കാർ 2000 കോടി രൂപ കടമെടുത്തിരുന്നു. അതിനുശേഷം ഇപ്പോൾ നികുതി വിഹിതമായിട്ട് 2690 കോടി കൂടി ലഭിച്ചിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ പെൻഷൻ വിതരണം ഒരു മാസത്തേത് നടത്താനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഈ മാസം അവസാനത്തോടു കൂടിയിട്ടേ പെൻഷൻ വിതരണം നടത്താനുള്ള ഒരു സാധ്യതയുള്ളൂ. അതാണ് ഇനി അങ്ങോട്ടുള്ള പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ്. മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്ക് പെൻഷൻ മുടങ്ങിക്കിടക്കുന്നത് എല്ലാവർക്കും അറിയാം. മുമ്പ് മസ്റ്ററിംഗ് ചെയ്യാൻ പറഞ്ഞ സമയത്ത് മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്കാണ് ഇങ്ങനെ മുടങ്ങിക്കിടക്കുന്നത്. ആ ഒരു ആളുകൾക്ക് എല്ലാ മാസവും 20-ാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ മസ്റ്ററിംഗ് നടത്താം. പിന്നെ പെൻഷൻ കുടിശ്ശികയുടെ കാര്യമാണ്. അത് ഇപ്പോൾ എന്തായാലും നൽകാനുള്ള സാധ്യതയില്ല. കാരണം സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. സർക്കാർ ജീവനക്കാരുടെ പിരിഞ്ഞുപോക്ക് കാരണം അവർക്കുള്ള ആനുകൂല്യങ്ങളെല്ലാം നൽകുന്ന ഒരു പ്രയാസത്തിലാണ്. ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ പെൻഷൻ കുടിശ്ശിക നൽകാനുള്ള സാധ്യതയില്ല. ഒരു മാസത്തേത് മുടങ്ങാതെ ലഭിക്കുകയാണെങ്കിൽ അത് തന്നെയാണ് വലിയ കാര്യം എന്നാണ് എല്ലാവരും മനസ്സിലാക്കേണ്ടത്. പെൻഷനുമായി ബന്ധപ്പെട്ട് ഇത്രയും അറിയിപ്പുകളാണ് നിങ്ങളെ അറിയിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയും നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.